രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കുട്ടിക്കുറുമ്പൻ ഇവാൻകുട്ടനെത്തുന്നു.
മിയ തന്ന ഉമ്മയാണോ അതോ ഭാവന തന്ന ഉമ്മയാണോ നല്ല ഉമ്മ? ഈ വിരലിങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടാവുന്നു.
താഴിന്റെ അടുത്തൊന്നും പറഞ്ഞേക്കല്ലേ.
താരക്കുട്ടിയുടെ കൂടെ അഭിനയിച്ച് തകർക്കുകയാണ് കുട്ടിത്താരം.
യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം.
എന്റെ അമ്മേ.
വേഷങ്ങൾ ജന്മങ്ങൾ എന്ന യേശുദാസ് പാടിയ ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
നീ പോയിക്കോ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറും.
പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി പാർത്ഥിവിക്കുട്ടി എത്തുന്നു. ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചിത്രത്തിലെ പൂനിറം കൊണ്ട് ഓടി വന്നു എന്ന ഗാനവുമായാണ് താരമെത്തുന്നത്.
നിറം കണ്ടോടി വന്നു മാണിക്യത്തമ്പ.
Amrit Veni hair elixir.
Top singer വേദിയിൽ പുത്തൻ പ്രകടനവുമായി ആയുശ്രീ എത്തുന്നു.
ഹേ കുളമ്പടി താളം കുതിരയ്ക്കുമേ.
ഡാൻസേഴ്സ് ഇല്ലേ?
വിളിച്ചോളൂ, മധു വെയിറ്റിംഗ്.
എന്റെ പേരിൽ വെക്കണതല്ല.
അതിനെപ്പറ്റി ഞാനൊരു ഗവേഷണം നടത്താം.
കെ എസ് ചിത്ര പാടിയ പഴയകാല ചിത്രത്തിലെ ഹേ കുളമ്പടി താളം എന്ന ഗാനവുമായാണ് താരം വേദിയിലെത്തുന്നത്.
പൂത്തട്ടും അപ്പടിക്കും കൊതിക്കും കുഴമ്പിൻ മുഴക്കം.
താരത്തിന്റെ മനോഹര പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.